നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Real Madrid ആണ് നിക്കോപാസിൻ്റെ ടോട്ടനാമിലേക്കുള്ള നീക്കത്തിന് തടയിടുന്നതിൽ പ്രധാനപ്പെട്ട റോള് വഹിച്ചത് എന്ന് സ്ഥിരീകരിച്ച് പറയുന്നു ഫബ്രീസിയോ റൊമാനോ. അർജൻറ്റീൻ സൂപ്പർ താരം ഇപ്പോൾ കോമോയിൽ മികച്ച പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ മത്സരത്തിൽ ഒരു കിടിലൻ ഫ്രീ കിക്ക് ഗോളും അദ്ദേഹം നേടിയിരുന്നു. തീർച്ചയായിട്ടും വലിയ ഭാവിയുള്ള കളിക്കാരനാണ്. റയലിൽ നിന്നാണ് അദ്ദേഹം കോമോയിലേക്ക് എത്തിയത്. റയൽ മാഡ്രിഡിന് ബൈ ബാക്ക് ക്ലോസുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് സമ്മറിൽ അദ്ദേഹത്തെ തിരികെ വാങ്ങുകയാണെങ്കിൽ പത്ത് മില്യൺ യൂറോയുടെ ബൈ ബാക്ക് ക്ലോസാണുള്ളത്. അതിനിടക്കാണ് ഇപ്പോൾ എഴുപത് മില്യൺ യൂറോയുടെ ഓഫറുമായിട്ട് ടോട്ടനം ഹോട്ട്സ്പർ വന്നത്. പക്ഷേ താരം അത് റിജക്റ്റ് ചെയ്യുകയായിരുന്നു. അതിന് പിന്നിൽ റയലിന് വലിയ റോളുണ്ട് എന്നാണ് ഇപ്പോൾ ഫബ്രീസിയോ സ്ഥിരീകരിക്കുന്നത്. ഫബ്രീസിയോയുടെ റിപ്പോർട്ടിലേക്ക് പോകാം. ഫബ്രീസിയോ പറയുന്നത്, "Real Madrid had big role in stopping Nico Paz proposal worth seventy million euro from Tottenham." ടോട്ടനാമിൽ നിന്ന് എഴുപത് മില്യൺ യൂറോയുടെ ഓഫർ വന്നിട്ട് ആ മൂവ് സ്റ്റോപ്പ് ചെയ്യുന്നതിൽ വലിയ റോള് Real Madrid വഹിച്ചിട്ടുണ്ട്. റയൽ Nico Paz കോമോയിൽ തന്നെ സ്റ്റേ ചെയ്യുന്നതിൽ വളരെ ഹാപ്പിയാണ്. അടുത്ത സമ്മറിൽ ഒരു പക്ഷേ അദ്ദേഹം റയലിലേക്ക് മടങ്ങിയെത്താനുള്ള സാധ്യത വളരെയധികം വർദ്ധിച്ചിരിക്കുന്നു എന്നാണ് ഫബ്രീസിയോ പറയുന്നത്. കൂടാതെ "He is expected to join Real next season" എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ എഴുപത് മില്യൺ യൂറോയുടെ ഒരു ഓഫറാണ് റിജക്റ്റ് ചെയ്തിരിക്കുന്നത്. റയൽ അടുത്ത വർഷം പത്ത് മില്യൺ യൂറോയുടെ ആ ബൈ ബാക്ക് ക്ലോസ് ഉപയോഗിച്ച് അദ്ദേഹത്തെ തിരികെ എത്തിക്കുകയാണെങ്കിൽ ഭാവിയിൽ പിന്നീട് കോമോക്ക് വരുന്ന നഷ്ടം അവർ കോമ്പൻസേറ്റ് ചെയ്യും എന്നുള്ള റിപ്പോർട്ടുകൾ കൂടിയുണ്ട്. ഏതായാലും നിക്കോ പാസിൻ്റെ മൂല്യം വർദ്ധിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.